ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണല്ലോ ഇപ്പോൾ.
അതെ.
അതുകൊണ്ട് ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ പാട്ട് പാടി വൈറലാവാൻ സോഷ്യൽ മീഡിയ ഉണ്ട്.
ഉം.
അപ്പൊ പണ്ട് നിങ്ങളുടെയൊക്കെ ഒരു വളർന്നു വരുന്ന കാലഘട്ടം,
ഇല്ലായിരുന്നു.
അതില്ലായിരുന്നു.
അപ്പൊ നിങ്ങൾക്ക് സങ്കടമുണ്ടോ അതിന്?
അല്ല, ഒട്ടുമില്ല, സന്തോഷമുള്ളതിൽ.
ഏയ് ഇല്ല. നമുക്ക് അന്നത്തെ ഒരു കാലഘട്ടത്തിലെ ഈ വോയിസ് ടെസ്റ്റൊക്കെ ഇപ്പം സാറിനെ പോലെ ഇപ്പം മ്യൂസിക് ഡയറക്ടേഴ്സൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അവിടെ എത്തിപ്പെടുക എന്ന് പറയുന്നൊരു ചലഞ്ചാണ്. അപ്പോൾ കാണണമെങ്കിൽ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് അതൊരു സുഖമായിരുന്നു. നമ്മളൊരു സ്റ്റുഡിയോൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്ത് അത് മ്യൂസിക് ഡയറക്ടറെ കണ്ട് ഒരു വോയിസ് ടെസ്റ്റ് ചെയ്ത് അതൊരു സ്ട്രഗിളാണ് ശരിക്കും. നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഒരു സിനിമയിലൊക്കെ ഒരു പാട്ട് ചാൻസ് കിട്ടുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ വന്ന ആൾക്കാരാണ് നമ്മൾ.
എല്ലാവരും ഇപ്പോൾ ദാസേട്ടൻ, ചിത്രചേച്ചി ഇവരുള്ളപ്പോൾ ഒന്നും ഈ റിയാലിറ്റി ഷോ എല്ലാം ഒന്നുമില്ല.
ഉം. അതിന് മുന്നേ ഇല്ലേ ഇല്ല.
ജാനകിയമ്മയൊക്കെ ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല. അവർ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക്. ദാസേട്ടൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, എടാ മോനെ, ചെന്നൈയിൽ ഏത് പൈപ്പിൽ നിന്നാണ് തുരുമ്പില്ലാതെ വെള്ളം വരുന്നതെന്ന് എനിക്കറിയാവിടാ. അപ്പോൾ എന്തുമാത്രം അപ്പോൾ അദ്ദേഹം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി എല്ലാവരും. ഇപ്പോൾ ഉള്ള കുട്ടികൾ അങ്ങനെയല്ലല്ലോ, ഒരു പാട്ട് പാടിയിരുന്നു എല്ലാവരും കേൾക്കുന്നു, വിത്തിൻ നോ ടൈം അല്ലേ ലോകം മുഴുവൻ എത്തിപ്പെടുന്നത്.
അല്ല, സിനിമയേക്കാൾ കൂടുതൽ അവർക്ക് റീൽസിലൂടെ പബ്ലിസിറ്റി ഉണ്ട്.
ആ പിന്നെ
അപ്പൊ നമ്മൾ ആ സമയത്ത് അങ്ങനെയല്ല, നമുക്കൊരു ഫോൺ പോലും ഇല്ല. ഇന്നിപ്പം എന്തെങ്കിലും ഒരു ചെറിയൊരു ഫംഗ്ഷനോ ഒരു വലിയൊരു വ്യക്തിയെ മീറ്റ് ചെയ്താൽ പോലും ഫോണിൽ വീഡിയോ എടുത്തിടാം. നമുക്കതൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
അപ്പൊ ഇന്ന് നമുക്ക് ഈ വേദിയിൽ വോയിസ് ടെസ്റ്റ് ചെയ്യാൻ ഒരാളെ വിളിച്ചാലോ?
ഓ, വിളിക്കൂ.
പക്ഷേ ഇവിടെ കേരളത്തിൽ നിന്നല്ല, അങ്ങ് ബോംബെയിൽ നിന്ന്.
ഓ,
ആഹാ.
ബോംബെയിൽ നിന്നും യഷ്.
പക്ഷെ എത്ര ഉണ്ട് ഹൈറ്റ്?
ഒരു 6'2".
വല്ല ആവശ്യമുണ്ടോ?
ഓ, 6'2".
ഒരു 5'3" പാടുള്ളൂ.
ഒരു 5'3" മതിയായിരുന്നു.
ഞങ്ങളൊക്കെ 5'3" മേളിലുള്ള ആളുകൾ ഞങ്ങൾ കൺസിഡർ ചെയ്യാത്തതേ ഇല്ല.
അതെ അതെ അതെ. മാരീഡ് ആണോ?
അല്ല അല്ല,
അല്ല. ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
ആ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് മുഖത്ത്.
സത്യം പറഞ്ഞാൽ എനിക്കും ഹൈറ്റ് മതിയായി.
മതിയായി.
ഓ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഹൈറ്റ്. എനിക്ക് ഹൈറ്റ് ഇല്ലാന്ന് ഭയങ്കര കംപ്ലൈന്റാ.
എനിക്ക് അല്ല, എനിക്ക് ഇല്ലാത്തതുകൊണ്ടുള്ള കുശുമ്പാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമില്ല.
എനിക്ക് ഭയങ്കര സങ്കടം. എനിക്കും അതെ.
ഹൈറ്റ് ഉള്ളത് നല്ലതാണ്, എന്ത് രസമാണ്.
അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഇല്ല, അത് ശരി. ഹൈറ്റ് ഉള്ളതുകൊണ്ട് പാട്ട് പാടുമ്പോ എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോ?
ആ, മൈക്ക് കുറച്ച് മേളിൽ പിടിക്കേണ്ടി വരും.
അല്ല, അങ്ങനെ ഒരു ബെനിഫിറ്റ് ഒന്നുമില്ല. കുറച്ച് ഓഡിയൻസ് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം.
ആ, ഏത് കുഴി നിന്ന് പാടിയാലും നമ്മളെ കാണും അല്ലേ?
കാണാം, അതൊരു ബെനിഫിറ്റാ. കാണും.
ഏതാ പാടുന്നേ?
മെലഡിയിൽ ഞാൻ അനുരാഗിണി പാടാം,
ആഹാ, ഫാസ്റ്റ് നമ്പർ.
സുന്ദരി സുന്ദരി.
ആ,
പിന്നെ ക്ലാസിക്കലിൽ ഞാൻ പ്രമദവനം എടുക്കാം.
ഓ,
Okay, I think will start with Sundari Sundari.
ശരിയാണ്, ഓക്കെ. സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. നീയും വരന്റെ പെങ്ങളായി നിന്നു വേണം ചടങ്ങ് മോടിയാക്കുവാൻ. മധുവിധുവിനു ചിറകടിച്ചു നീ പലയിടങ്ങളിൽ പറ പറക്കണം. സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ.
യഷ്, ഇത്ര യഷിന് എന്തുകൊണ്ടൊരു സുന്ദരിയെ കിട്ടിയില്ലെന്നാ ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനെ പാടിയിട്ട്.
യാഷേ, അപ്പം ആരുടെയും അല്ല, സുന്ദരിമാരെ കാണുമ്പോൾ പാടാറില്ല യാഷ്.
ഈ ഹൈ പാടാറില്ല, അതാണ്.
ആണോ? അങ്ങനാണോ യാഷേ?
ഈ പാട്ട് ഞാൻ ജസ്റ്റ് ലാസ്റ്റ് 2-3 ഡേയ്സിലാണ് പഠിച്ച് പെട്ടെന്ന്
ഓക്കെ.
ഓ ഓക്കെ.
റെഡിയാക്കി വെച്ച്.
ആ അല്ല, യാഷിന് ഇത്രയും ഹൈറ്റ് എവിടെങ്കിലും പ്രോബ്ലമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
നമ്മളുടെ സ്കൂൾ ടൈമിൽ ഈ ക്ലാസ് റൂംസിന്റെ ഈ ഡോറിലെല്ലാം കുറേ തല മുട്ടിയതുണ്ട്.
ആ, അതിൻ്റെ അടയാളം ഇപ്പോഴും ഉണ്ട് തലയിൽ.
അയ്യയ്യോ.
അല്ല, ഇത്രയും ഹൈറ്റുള്ള ഒരാൾ തിരിഞ്ഞു നോക്കി കാണണമെന്ന് ആഗ്രഹമില്ലേ?
ആ തിരിഞ്ഞു നോക്കിയാ എങ്ങനെയുണ്ട്? ഒന്ന് തിരിഞ്ഞു നിൽക്കോ, ഒന്ന് കാണട്ടെ.
എങ്ങനെ ഉണ്ടാവും? ഒന്ന് തിരിഞ്ഞു നോക്കാം, ഒന്ന് തിരിഞ്ഞു എന്നാ കാണട്ടെ. ആ കാണട്ടെ, ഞങ്ങൾക്ക് കാണാൻ ഒരാഗ്രഹം.
ആ തിരിയൂ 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 തിരിയൂ.
അത്രേ ഉള്ളൂ.
അല്ല അവിടെ നോക്ക്.
Oh my God,
യാഷിനൊരു നാണം ഞങ്ങൾ തിരിഞ്ഞിരിക്കാൻ പറഞ്ഞപ്പോൾ
അതെ, ഞങ്ങള് ഇത് കാണിക്കാൻ വേണ്ടിട്ടാ.
ഇത് കാണിക്കാനാണ് യാഷ.
thank you so much sir, thank you so much ma'am. It's an honour to be.
നന്നായിട്ട് പാടി, സൂപ്പർ,
നന്നായി.
Thank you so much
beautiful
You have a
sir, thank you so much,
beautiful, നല്ല ശബ്ദം, ഗുഡ്.
beautiful voice. അപ്പൊ keep it up and
thank you so much sir,
അപ്പൊ കലക്കുക, തകർക്കുക, all the best,
welcome super star ഫാമിലിയിലേക്ക് welcome.
thank you so much sir, thank you ma'am, thank you so much.
welcome.
Okay,
അല്ല,
അയ്യോ അത്
അങ്ങനെ
ആക്ച്വലി ടോൾ ബോയ്സിന് ഭയങ്കര ഫാൻസാട്ടോ, നല്ല ഫാൻസാ സത്യം.
Okay.
ഞാൻ ഭയങ്കര ഫാനാ ടോൾ ബോയ്സിന്റെ, ഭയങ്കര ഇഷ്ടമാണ്.
Oh my God, വേഗം വിട്ടോ, സ്ഥലം വിട്ടോ, അല്ലെങ്കിലേ.
അല്ല, അങ്ങനെ ഇപ്പം പെട്ടെന്ന് വിട്ടോ കേട്ടോ, ഇതൊക്കെ എന്താന്ന് അറിഞ്ഞൂടാ മനസ്സിലിരിപ്പ്. ഓടിപ്പൊക്കോ യാഷ, രക്ഷപ്പെടും.
All the best Yash.
thank you so much, thank you so much,
Thank you Yash.
All the best.
thank you so much, thank you.
Superstar.